ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ കൊച്ചു ആ വണ്ടി പോയത് ആണോ അതിന്റെ അർത്ഥം? അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ ആവക്കുട്ടിയുടെ 9th മന്തിലെ വാക്സിനേഷൻ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ദൂരം പോവാനുണ്ട്. മഴ ഇങ്ങനെ പെയ്തും പെയ്യാതെയും ഒക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെങ്ങനെ പോകും എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഇതിലാണ് ഇത്രയും നേരം നിന്നത്. അപ്പോൾ രാവിലെയൊക്കെ നല്ല തെളിവായിരുന്നു കേട്ടോ. അപ്പോൾ ഇവള് പതിവില്ലാതെ കിടന്നങ്ങ് ഉറങ്ങിക്കൊടുത്തു. രാവിലെ 8 മണിയാകുമ്പോൾ എണീക്കുന്ന കുട്ടി ഇന്ന് 11 മണി വരെ ഉറങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ അനങ്ങാതിരുന്നേ. ഓ, ആ ബാഗ് കണ്ടിട്ടാണ്. ഇവിടെ നോക്കിയാ ഔട്ടേ, ഇവിടെ നോക്കിയേ, എടി ഇവിടെ നോക്കടി. ചിക്ക് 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 ചിക്ക്. ഓ വേറെന്താ, അവിടെ ഒരു പട്ടി കിടന്ന് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ഒരു 10 മിനിറ്റ് മഴ പെയ്യാതിരിക്കുകയാണെങ്കിൽ നമ്മൾ വളരെ സേഫായിട്ട് അവിടെ എത്തും. തിരിച്ചു വരുമ്പോൾ മഴ പെയ്താലും നമ്മൾ ഓട്ടോയ്ക്കാണെങ്കിലും കയറി വരിക. അങ്ങോട്ട് വണ്ടിക്ക് ബൈക്കിന് പോകാമെന്ന് വേണ്ടി ഓർത്തിട്ടാണ്. അപ്പോൾ ഇന്ന് എടുത്തില്ലെങ്കിൽ പിന്നെ ഒരാഴ്ച കൂടെ മുന്നോട്ട് പോകും. അപ്പോഴത്തേക്കും നമ്മുടെ 9 മാസം കഴിഞ്ഞു പോവില്ല, എന്നാലും ഡിലേ ആവണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇപ്പം ഇവക്ക് കഴിഞ്ഞ ഇടയ്ക്കെല്ലാം പനിയായിരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കാതിരുന്നത്. പിന്നെ എന്തായാലും കുഞ്ഞിന് കുത്ത് കിട്ടും. എല്ലാം കുഞ്ഞ് ഒന്നും അറിയാതെ കുത്ത് കിട്ടുന്നത് അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. എന്താ പതിവില്ലാതെ ഉറങ്ങി, കാരണം ഇനി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന് അറിയുന്നുണ്ടോന്ന് തോന്നാണോ ചക്കരക്കുട്ടി. അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. നമ്മൾ വാക്സിനൊക്കെ എടുത്തു. ഔമ ഔമ വേനിച്ചോ? വാക്സിനേഷനൊക്കെ നമ്മൾ എടുത്ത് തിരിച്ച് വന്നിട്ട് അപ്പോഴേക്കും മഴ തുടങ്ങി. ഓടുവാണ് ഓടുവാണ്, ഓട്ടിട്ടോ ഓട്ടോ എന്നെ കാണിക്കാം. അതാ എനിക്ക് പതുക്കെ പോയാൽ മതി. ഒരു ശകലം പോലും മഴ പെയ്യാണ്ട് ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. കൃത്യം ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിട്ട് വന്നപ്പോഴും ഇതുപോലെ തന്നെ അല്ലേ? You know timing ആന്നൊക്കെ സൂപ്പർ മഴ.
മഴ തീർന്നു പോകുന്നുണ്ട്. അത് കഴിഞ്ഞാ പിന്നെ
അത് കഴിഞ്ഞ പിന്നെ തുള്ളി തോർന്നിട്ടും ഇല്ല. പിന്നെ ഇപ്പൊ ഇന്ന് പോകാൻ വേണ്ടിട്ട് ശകലം തോർന്നു. എന്റെ ആവക്കൂട്ടന്റെ കണ്ണെന്തേ? ആവക്കൂട്ടൻ ഉറങ്ങുമായിരുന്നു. വെച്ചോടാ, വണ്ടിയിലിരുന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. മരുന്ന് കുടിച്ചിട്ട് ഉറങ്ങാവേ. സൂപ്പർ. ഓക്കേ,
ഇതിനഴിച്ചു കളഞ്ഞാ പിന്നെ ഇത് ഇച്ചിരി ചൂടുണ്ട്.
എന്താ ചൂടുണ്ടോ? ഈ വാക്സിന് അങ്ങനെ വലിയ പനിയൊന്നും പനിക്കില്ലെന്നാണ് അവർ പറഞ്ഞത്.
ചൂടുണ്ട്, ചൂടായിട്ട് ചൂടായിട്ട്.
ഇവക്ക് പിന്നെ ഏത് വാക്സിൻ എടുത്താലും അന്യായ പനി പനിക്കും കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ പനിച്ചേക്കുന്നു പറഞ്ഞു.
ഇത്
ഏ
ഊരി.
ഉടുപ്പ്
ഊരണോ?
ഉടുപ്പ് വെച്ചാൽ കുഴപ്പമില്ല.
ആ ഓ എന്നത് നമ്മുടെ കുഞ്ഞു മുട്ടയുടെ Vaccination Day ആയിരുന്നു ഇന്ന്. അപ്പം പോയി അവിടെ ചെന്ന് നമ്മൾ വാക്സിൻ എടുക്കുന്നൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഹെൽത്തല്ല താലൂക്ക് ആശുപത്രി ആയിരുന്നു കേട്ടോ. അപ്പം അവിടെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കതൊന്നും എടുത്തിട്ടില്ല. ഇവക്ക് വാക്സിൻ അല്ല കൊടുത്ത്, വേറെന്തോ കൊടുത്തെന്ന് ഭയങ്കര അലമ്പെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അയ്യോ എൻ്റെ ദൈവമേ, എന്ത് പാവമായിട്ട് ഇരിക്കുന്നത് നോക്കിക്കാ. ഈശോയേ, കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ആവക്കുട്ടി സ്വെറ്റർ ഒന്നും ഇല്ലാതെ ഈ ഒരു കോലത്തിൽ ഇരിക്കുന്നത് കേട്ടോ.
ഇന്ന് മഴ ഇച്ചിരി കുറവുണ്ടായിരുന്നു. ദൈവം തന്നെ അനുഗ്രഹം കൊണ്ട്.
ആ അവൾ പറയട്ടെ ആദ്യം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ബുധനാഴ്ച എടുക്കേണ്ടതായിരുന്നു വാക്സിനേഷൻ.
ഞങ്ങൾ മറന്നുപോയി
ഞങ്ങൾ മറന്നുപോയി. ചൊവ്വയാണോ ബുധനാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വന്നു. കാരണം നമ്മൾ ചൊവ്വാഴ്ചയാണ് വീട്ടിൽ നിന്ന് വന്നത്.
ദിവസം.
അപ്പം ബുധനാഴ്ച അത് 1 മണി വരെ ഉള്ളൂ ഈ വാക്സിനേഷൻ ടൈം. അപ്പം നമ്മളത് കഴിഞ്ഞിട്ടാണ് ഓർത്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്ന അന്ന് തൊട്ട് മഴ തുടങ്ങിയാണ്. ഇത് ഇന്നലെ വരെ നല്ല മഴയായിരുന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റപ്പോഴും നല്ല തെളിവായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇവൾ എഴുന്നേക്കാൻ താമസിച്ചു, പറഞ്ഞു എഴുന്നേക്കാൻ താമസിച്ചു.
ഇത് പണ്ട് ചേട്ടായിയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ആദ്യക്കൂട്ടൻ ഇതുപോലെ സൗണ്ട് ഉണ്ടാക്കുമായിരുന്നു. അതാ എനിക്ക് ഓർമ്മ വരുന്നത്. കഴിഞ്ഞോ?
എന്താണ്
ഇത് ഇപ്പൊ തുടങ്ങിട്ടോ, ഇത് കൊറേ നേരായി ഈ സൗണ്ട് കേക്ക്. മതിയടി പെണ്ണേ,
എടുത്തോണ്ട് പോടി കുഞ്ഞി.
പെണ്ണെ നീ നിർത്തിക്കോ. 3 ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, 2 കൈക്കും ഒരു കാലിനും, പിന്നെ ഒരു തുള്ളിമരുന്ന്.
രണ്ട് കൈക്കും ഒരു കാൽ അല്ലല്ലോ, രണ്ട് അല്ലല്ലോ, രണ്ട് കാലില്ലല്ലോ, അങ്ങനെയായിരുന്നോ?
2 കൈക്കും ഒരു കാലിനും. അല്ലല്ല അല്ല, 2 കൈക്കായിരുന്നു ആ
ആ സോറി, ഞാൻ ഓർത്തോണ്ടിരുന്നത് രണ്ട് കാലിനും.
ആ സാധാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയായിരുന്നു. പ്രാവശ്യം 2 കൈ.
അപ്പം എന്തായാലും ഇന്ന് മഴ പെയ്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ബൈക്കിന് പോയി ഓട്ടോയ്ക്ക് പോകാം. ഇന്നലെ ഞങ്ങൾ തീരുമാനിച്ച ഓട്ടോയ്ക്ക് പോയിട്ട് തിരിച്ചു വരാമെന്ന് തീരുമാനിച്ചത്. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോഴും മഴ പോയി കുഞ്ഞെ.
ഞാനും പറഞ്ഞു ഒന്നെങ്കിൽ നമുക്ക് ബസ്സിന് പോകാം, ഓട്ടോയ്ക്കൊക്കെ പോണെങ്കിൽ അവിടെ വരെ പോണെങ്കിൽ പോയിട്ട് ഇവിടെ വരുമ്പോഴേ നല്ല പൈസ.
പക്ഷെ മഴ ആയതുകൊണ്ട് ബസ്സിന് കയറി ഇറങ്ങി പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് കുഞ്ഞിനെ വെച്ചിട്ട്. കാരണം ഈ തണുപ്പും
പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് കണ്ടീഷനും
അല്ല പോകാം, വേറെ ഒന്നുമല്ല.
ഇനി ഇറക്കിയ തറയക്കൂടെ എങ്ങനെ വിടാ ചേച്ചാ?
നമ്മൾ മിണ്ടായിരിക്കും, വാങ്ങും മിണ്ടണ്ടല്ലോ.
അപ്പൊ എന്തായാലും പോയിട്ട് വന്നു. ഇത് സമയം കുറെ ആയി കേട്ടോ. നമ്മൾ വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വയ്യാഴിക ഒന്നും ഉണ്ടായില്ല കേട്ടോ. സാധാരണ പനി
ഇതുവരെ അവൾക്ക് പനിയൊന്നുമില്ല. കാരണം അവര് പറഞ്ഞായിരുന്നു ഈ വാക്സിൻ എടുത്താൽ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പനിയൊന്നും വരില്ല എന്ന്. അതുകൊണ്ടൊരു 3 നേരം പാരസെറ്റമോൾ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ആവേ അപ്പം തിന്നാൻ കൈ കൊട്ടിക്ക്, അപ്പം തിന്നാൻ കൈ കൊട്ട്. ഇങ്ങനെയാണോ ഞാൻ പഠിപ്പിച്ചേ?
എന്താണേലും വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതെ, ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് വാക്സിനേഷൻ എന്ന് പറയുന്ന ഒരു പേടിയാണ്. പിന്നെ ഇപ്പം അവൾ ആ പനി പിടിച്ച് ഹോസ്പിറ്റലിൽ കിടന്ന ആ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇപ്പം ഈ വാക്സിനൊന്നും ഒന്നുമല്ല, ആ ഒരു ഇഞ്ചക്ഷനൊന്നും ഒന്നുമല്ല.
ഒന്നുമല്ല, അത്യാവശ്യം അവിടെ കളിയും ചിരിയൊക്കെ ഇരുന്ന കേട്ടോ. പിന്നെ കുത്തു തുടങ്ങിയപ്പോഴത്തേനും അങ്ങ്
അവള് അതിന് തൊട്ടടുത്തൊരു കുഞ്ഞിരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഒരു 1.5 മാസമുള്ളൊരു കുഞ്ഞ്. അപ്പൊ അതിനെ കുത്തുന്ന നോക്കി നോക്കി ഭയങ്കര ചിരി ബഹളം. സിസ്റ്റർ സിറിഞ്ചുമായിട്ട് നിൽക്കുമ്പോൾ അത് പിടിച്ച് മേടിക്കാനൊക്കെ നോക്കുവാണ്. സന്തോഷം, ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ആദ്യം തുള്ളിമരുന്ന് കൊടുത്താൽ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, വലിയ കാര്യമായിട്ട് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ചിരിയാണ്. ഇവള് തന്നെ ഇവളുടെ ബുക്ക് എടുത്ത് സിസ്റ്ററിന്റെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുത്തി തുടങ്ങിയപ്പോഴാണ് എൻ്റെ ദൈവമേ എൻ്റെ കുഞ്ഞിൻ്റെ വിധം മാറി. എൻ്റെ മുഖത്തേക്ക് അങ്ങോട്ട് നോക്കിയിട്ട്
എന്നാ പറ്റി? എന്തോ
എന്തു എന്നാ അലമ്പാതിരിക്കാവോ? അലമ്പാതിരിക്കാവോ? ആ ചൂപ്പ്, എൻ്റെ ദൈവമേ. അപ്പം ഇപ്പം വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആ, ഞാൻ അച്ചാച്ചനാണ്.
അപ്പൊ എന്താണേലും ഇവിടെ മഴയൊന്നും പെയ്തില്ല. പോയിട്ട് തിരിച്ചു വന്നു. പിന്നെ ഈ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസം ഓരോ അമ്മേ
എന്തോ എന്തോ
ഒരു 8-10 ദിവസമായിട്ട് ഇന്നാണ് ഇച്ചിരി മഴ കുറവുള്ളത്.
എന്തോ
തണുപ്പ് കുറവുണ്ട് കേട്ടോ. അല്ലെ ഇവളെ സ്വെറ്ററിൽ നിന്ന് ഊരാറേ ഇല്ലായിരുന്നു കേട്ടോ.
തണുപ്പ് കുറവുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ സ്വെറ്ററൊക്കെ ഊരി.
അവളെ പൊതിഞ്ഞ്
ഒരെണ്ണം കഴുകുമ്പോൾ അടുത്തിടും, അത് കഴുകുമ്പോൾ അടുത്തിടും. അപ്പം അതൊക്കെയാണ്. നമ്മൾ ചോറൊന്നും ഉണ്ടില്ല. സമയം 10, 10:15 ആയി സമയം. ഇനി ചോറുണ്ണണം, വീട്ടിൽ വിളിക്കണം, ആദ്യക്കുട്ടനും മമ്മിയായിട്ടൊക്കെ കുറേ നേരം വർത്താനം പറയണം. ആദ്യക്കുട്ടൻ രാവിലെ സ്കൂളിൽ പോകേണ്ടതാണ്. ഇപ്പം ഭയങ്കര ഹാപ്പിയാന്ന് പറഞ്ഞിട്ടോ, സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പം അത് പിന്നെ നമുക്ക് ഭയങ്കര സന്തോഷം.
എന്നാ
കുഞ്ഞ് അവിടെ കൂട്ടുകാരൊക്കെ ആയിട്ട് സെറ്റായി. ടീച്ചർ ടീച്ചർ എന്നൊക്കെ പറയൂ കേട്ടോ. ടീച്ചർ എന്നാ പഠിപ്പിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ടീച്ചർ ടീച്ചർ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എന്തൊക്കെയോ വെമ്പടി വർത്താനം.
ഇന്ന് സൺഡേ മൺഡേ ഒക്കെ പറഞ്ഞു കേട്ടോ.
ആ സൺഡേ മൺഡേ ജനുവരി ഫെബ്രുവരി ഒക്കെ പറയും കേട്ടോ. ഭയങ്കര സന്തോഷം. അവൻ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. സ്കൂളിൽ പോകാൻ തുടങ്ങി. ഇപ്പം അതുപോലെ ആവക്കുഞ്ഞും സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പം വഴക്കൊന്നും ഇല്ലാതെ പോകുമെന്ന് വിചാരിക്കുന്നു.
കുഞ്ഞി
2 വർഷങ്ങൾക്ക് ശേഷമുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞോണ്ടിരിക്കുന്നത് അല്ലേ?
ആ ആ, എന്തോ
ആ ഈ ശീശോ
she ഈശോ എന്നത്
ശീശോ അച്ഛടെ അവളുടെ കൂടെ ഫോട്ടോ നോക്കിയിട്ടാണ് ശീശോ. അത് ഈശോയല്ല, മോൻ്റെ അപ്പായ. ഈ മേളിൽ കൊടുത്തേക്കുന്നത് എന്ത് ഈ ഫോട്ടോ നോക്കിയിട്ടാണ് ഈശോ എന്നൊക്കെ. ഈശോയെ പോലെയാണ് ഇരിക്കുന്നേ. അല്ല കേട്ടോ, അച്ഛൻ.
she she
ഓ എന്റെ കർത്താവേ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു വാക്സിനേഷൻ ഡേയുടെ വിശേഷങ്ങളൊക്കെ. ആ കുട്ടിക്ക് ഉറക്കം വരാൻ തുടങ്ങി. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളും കിടന്നുറങ്ങണം. ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. ചുമ്മാ ഒരു രസം, കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കുന്നത്.
എന്തോ
ഉച്ചക്കത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു.
എന്തോ എന്തോ.
ഇനി വൈകിട്ടത്തേക്കുള്ളത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുക, നല്ല സുഖമായിട്ട് പോതച്ച് മൂടി കിടന്ന് ഉറങ്ങുക അല്ലേ?
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.